യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ ദൈവം അതിനെ ഇപ്രകാരം പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും, ആ ഏവനും എന്നുള്ളിടത്ത് എല്ലാവരും വരുന്നു, നശിച്ചു പോകാതെ. അവരാരും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇതൊരു സത്യമാണ്. നമ്മെ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളത് ഒരു നിത്യസത്യം. അതുപോലെ തന്നെ മറ്റൊരു സത്യമാണ്, നാം ആരും നശിച്ചു പോകരുതെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. കേവലം ഇവിടെ ഈ ഭൂമിയിലെ ഒരു നിസ്സാര മനുഷ്യനല്ലേ ഞാൻ. എൻ്റെ ഉള്ളിൽ പോലും ഏതൊരു മനുഷ്യരെയും കാണുമ്പോൾ എൻ്റെ കർത്താവെ, അവർ യേശുവിനെ ഒന്ന് മുറുകെ പിടിച്ച് രക്ഷ അനുഭവിച്ച് ദൈവരാജ്യത്തിലെത്തിയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ ഒരു എളിയ നിസ്സാരനായ എൻ്റെ ഒരു ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ജീവരക്തം നമുക്ക് വേണ്ടി ഒഴുക്കി തന്ന യേശുക്രിസ്തുവിൻ്റെ ആഗ്രഹം എത്ര വലുതായിരിക്കും, എത്രയോ വലുതായിരിക്കും. അത് നാം തിരിച്ചറിയണം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകുകയില്ല. ആ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ എന്താണ് കർത്താവ് തന്നത്? തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് തരുവാൻ തക്കവണ്ണം നമ്മെ സ്നേഹിച്ചു.